എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അമൽ പൂജ എന്ന കൊച്ചു പിള്ളേർ ഒളിച്ചോടിയ ഒരു വൈറൽ വീഡിയോ ആണ്. അവർ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഡൂക്ക് ബൈക്കിലൊക്കെ കല്യാണം കഴിഞ്ഞ് പോയതൊക്കെ ഇപ്പം നല്ല വൈറലാണ്. അതിൻ്റെ ഒരു കാരണം എന്താ വെച്ചാൽ 10-35 വയസ്സായവരുടെ പെണ്ണ് കിട്ടാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ വെക്കേഷനിൽ പോകുന്ന രാഘവത്തോടെ രണ്ട് കൊച്ചു പിള്ളേർ കല്യാണം കഴിച്ച് കൂളായിട്ട് പോകുന്ന കണ്ടിട്ടാണ് അത് വൈറലായിരിക്കുന്നത്. പെൺകൊച്ചിനെ കണ്ടാൽ 18 വയസ്സ് കഴിഞ്ഞു, പക്ഷേ 18 വയസ്സായതായിട്ട് തോന്നുകയില്ല, ഒരു 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ലുക്കേ തോന്നുള്ളൂ പൂജയെ കണ്ടാൽ. അപ്പോൾ ഇപ്പോൾ ആൾക്കാർ കമൻ്റ് ഇടുന്ന കൊച്ചിന് സ്കൂളിൽ നിന്ന് അരി കിട്ടുമല്ലോ, ചോറ് കിട്ടുമല്ലോ, അതൊക്കെ വെച്ച് കഴിക്കാം രണ്ടു പേർക്കൂടെ എന്ന് വെച്ചാൽ രണ്ടുപേരും അങ്ങനെയാന്നുള്ള രീതിയിൽ. പക്ഷേ ഈ വീഡിയോ ചെയ്യാനുണ്ടായ ഒരു കാര്യം, ഇതിൻ്റെ അകത്ത് ഇവരെ ഒളിച്ചോടി കല്യാണം കഴിച്ച് ഇപ്പം ഇവരൊന്നിച്ച് ജീവിക്കുന്നു. വീട്ടുകാരെ പറ്റി പറയുമ്പോൾ കൊടിയ ശത്രുതയാണ് ആ വീട്ടുകാരുമായിട്ട്, അത് പെൺകുട്ടിയുടെ വീട്ടുകാരോട്. ഇതിൻ്റെ അകത്ത് ഈ വീഡിയോ ചെയ്യുമ്പോൾ മെയിനായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, എവിടെ പ്രണയം വിജയിക്കണമെങ്കിലും ഒരു പെൺകുട്ടി, ഒരു സ്ത്രീ വിചാരിക്കണം പ്രണയം വിജയിക്കണമെങ്കിൽ. അത് പണ്ട് തൊട്ടേ എല്ലാവർക്കും അറിയാം. അതിൻ്റെ കാര്യം എന്താ വെച്ചാൽ ഒരു പുരുഷൻ എത്ര മീശയും വെച്ച് വലിയ കേമത്തി ആണത്തവും കളിച്ച് നടന്നാലും പ്രണയം വിജയിക്കുകയില്ല. ആ പെണ്ണ് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോരാൻ തയ്യാറായാൽ മാത്രമേ പ്രണയം വിജയിക്കുള്ളൂ. അപ്പോൾ പ്രണയം വിജയിക്കുന്നതിൻ്റെ പിന്നിലെ ആളാരാന്ന് ചോദിച്ചാൽ ഒരു സ്ത്രീ തന്നെയാണ്, ഒരു പെൺകുട്ടി. ഈ പെൺകുട്ടി ഇറങ്ങി പോകുന്നതുകൊണ്ടാണ് അമൽ ഈ കൊച്ചിനെ കല്യാണം കഴിച്ചിരിക്കുന്നത്. ഇപ്പം പൊതുവെ ആൺകുട്ടികളുടെ വീട്ടിൽ അത്ര എതിർപ്പൊന്നും ഉണ്ടാവാറില്ല. പെൺകുട്ടികളാണ് പൊതുവെ ഒന്ന് തേച്ചിട്ട് പോകും ഇന്നത്തെ കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ അവരിറങ്ങി വരാൻ തയ്യാറായാലേ വിജയിക്കുള്ളൂ. ഇവിടെ ഇപ്പോൾ വിജയിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ പറയേണ്ട എന്താ കാര്യം എന്ന് വെച്ചാൽ, പണ്ട് തൊട്ടേ, പണ്ട് ഒരു 70കളിലും 80കളിലുമൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാവുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ നാട്ടിൻപുറങ്ങളിലും എല്ലായിടത്തും കേൾക്കുന്നത് ഈ ഗുണാക്കേവ് പോലും ആത്മഹത്യയുടെ ഒരു സൂയിസൈഡ് പോയിന്റ് അല്ലേ. എന്തായിരുന്നു വെച്ചാൽ അന്നത്തെ കാലത്ത് കൂട്ടുകുടുംബം ഒരു വലിയ കാർന്നവരും കാണും, അതിൽപ്പെട്ട ആരേലും മൊയ്തീൻ കാഞ്ചനമാലയൊക്കെ പോലെ എന്തേലും ഒരു പ്രണയത്തിന് പോകും. ജാതി മതം തേങ്ങ മാങ്ങ എന്നൊക്കെ പറഞ്ഞ് പ്രണയത്തിന് അങ്ങോട്ട് എതിർപ്പാണ്. ഇനി ഒരു കാര്യമില്ലെങ്കിലും പ്രണയത്തിന് എതിർപ്പാണ്. അതായിരുന്നു ഒരു ആറ്റിറ്റ്യൂഡ്. പ്രണയം എന്ന് പറഞ്ഞാൽ എന്തോ ഇച്ചീച്ചി കാര്യം പോലെ, ഒരു എന്തോ ഒരു നാണം കെട്ട കാര്യം പോലെ ആരും അംഗീകരിക്കില്ല പ്രണയം എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ആരും ഒരു സപ്പോർട്ടില്ല, എതിർപ്പായിരുന്നു. അന്നത്തെ കാലത്ത് പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, എതിർപ്പ് കൂടി കൂടി വരുമ്പോഴത്തേനും പ്രണയത്തിന് എങ്ങനെയാണെന്ന് വെച്ചാൽ ശക്തി കൂടി കൂടി വരും ഒരു സ്ഥലത്ത്. അപ്പോൾ ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒന്നിച്ച് ജീവിക്കാൻ കഴിഞ്ഞില്ല, എന്നാൽ ഒന്നിച്ച് മരിച്ചേക്കാം. ഇത് വളരെ ലാഘവത്തോടെ ആ കാലഘട്ടങ്ങളിൽ കമിതാക്കൾ ഒന്ന് ട്രെയിന് മുന്നിൽ ചാടും, അല്ലെ പുഴയിൽ ചാടി, കായലിൽ ചാടി, അല്ലെ ഈ പറയുന്ന ഒരു സൂയിസൈഡ് പോയിന്റ് ചാടി, എങ്ങനെയാണെങ്കിലും ഇവർ ഒന്നിച്ച് ജീവിക്കാൻ പറ്റില്ല, ഒന്നിച്ച് മരിക്കാം എന്നൊരു തീരുമാനത്തിൽ ആ കാലത്ത് ഇഷ്ടം പോലെ കമിതാക്കൾ ആത്മഹത്യ ചെയ്യുന്ന കേൾക്കാറുണ്ട്. ഇപ്പോഴും നേരിയ തോതിലൊക്കെ ഉണ്ട്, ഇപ്പം അങ്ങനെ അധികം ഇല്ല, ഇപ്പം അതങ്ങ് നിന്ന പോലെയാണ്. പക്ഷെ ഇവിടെ ഇത് തന്നെയാണ് ഇവർ തമ്മിൽ കല്യാണം കഴിച്ചതിൻ്റെ മെയിൻ ആൾക്കാരാരാന്ന് ചോദിച്ചാൽ ഇവരുടെ മാതാപിതാക്കളാണ്. ഈ പ്രായത്തിലുള്ള മക്കളുള്ള മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഈ ഒരു വീഡിയോയ്ക്കുള്ളിൽ നിന്ന് നമുക്ക് കിട്ടും. കാരണം ഈ പെൺകുട്ടിയെ ഇവർ അടച്ചിട്ട മുറിയിലിട്ടു. ആങ്ങളയുടെ വക സപ്പോർട്ടില്ല, ആങ്ങളെ ഉപദ്രവിച്ചില്ല, പക്ഷേ അച്ഛൻ്റെ വക ഉപദ്രവം, അമ്മയുടെ വക അടിയിടിയും. അങ്ങനെ ഈ കുട്ടിയെ അവിടുന്ന് ഹോസ്റ്റലിലാക്കുന്നു. ഇവർ തമ്മിൽ സംസാരിക്കാനോ കാണാനോ അനുവദിക്കുന്നില്ല, മുറിക്കുള്ളിൽ അടച്ചിടുന്നു. ഒടുക്കത്തെ എതിർപ്പ്. ഹോസ്റ്റലിലാക്കിയിട്ട് വരുമ്പം ഈ ബൈക്കിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ വാതുക്കെ വന്ന് സൗണ്ട് ആ കൊച്ചിനറിയാം ഈ ചെറുക്കൻ്റെ ബൈക്കിൻ്റെ. അപ്പോൾ വാതുക്കെ വന്നൊന്ന് നോക്കാൻ അവസരം കിട്ടിയാൽ നോക്കും, ഒരു ഫോട്ടോ പോലും കയ്യിലില്ല, ഫോൺ ചെയ്യാൻ പറ്റുന്നില്ല. ഒരിക്കൽ ഒരു കല്യാണ സ്ഥലപ്പന്തലിൽ വെച്ചാണ് ഈ ചെറുക്കൻ ഈ പയ്യന് പെൺകുട്ടിയോട് ഇഷ്ടമാണെന്ന് പറയുന്നത്, അമൽ ഇഷ്ടമാണെന്ന് പൂജയോട് പറയുന്നത്. അപ്പോൾ ആ പെൺകുട്ടിക്ക് ഇഷ്ടം തോന്നില്ല. രണ്ടാമതൊരു ചേച്ചിയുടെ കല്യാണത്തിന് കണ്ട് വീണ്ടും സംസാരിച്ച് എങ്ങനെയാണെങ്കിലും ആ പയ്യൻ വീഴിച്ചു. ആ വീഴ്ച കഴിഞ്ഞപ്പോൾ ആദ്യം ഇഷ്ടമില്ലായിരുന്നു, പിന്നെ വീഴ്ച കഴിഞ്ഞു. വീഴ്ച കഴിഞ്ഞപ്പോൾ തൊട്ട് വീട്ടിലറിഞ്ഞപ്പോൾ തൊട്ട് അവരില്ലാത്ത എതിർപ്പാക്കി. ആ എതിർപ്പ് വന്നപ്പം ഇവർക്ക് എങ്ങനെയാ വെച്ചാൽ ഇവർ പരസ്പരം കൂടുതൽ മനസ്സിലായി. അതിൻ്റെ പോയിന്റ് അതാ, ഇവരിങ്ങനെ കണ്ട് 3 വർഷക്കാലമായി, പക്ഷേ ഇവർ കൂടുതലടുത്ത് കൂടുതൽ പ്രണയിച്ച് അതിനൊന്നും ഉള്ള അവസരം കിട്ടിയിട്ടില്ല. ഒടുക്കത്തെ എതിർപ്പാണ്. ഈ എതിർപ്പ് കൂടുന്നതനുസരിച്ച് എന്താണ് ഉണ്ടാവുക? ഇവർക്ക് പരസ്പരം കാണണമെന്ന് എടുക്കണമെന്ന് തോന്നും. പരസ്പരം കാണാനും എടുക്കാനുമുള്ള സൗകര്യമില്ല. കൂട്ടുകാർ വഴിയൊക്കെയാണ് ഇവർ കാര്യങ്ങൾ അറിയുന്നത്, കാഞ്ചനയും മൊയ്തീൻ്റെ കാലം പോലെ. അപ്പം എന്താണ് സ്വാഭാവികമായിട്ടുണ്ടാകുക? ഒന്നിച്ച് ജീവിക്കാൻ തന്നെ തീരുമാനിക്കുക. അതിനുള്ളൊരു ധൈര്യം കാണിച്ച് ഇറങ്ങി പുറപ്പെട്ടു. അപ്പം നമുക്ക് ചെറുതായിട്ട് ഒരേ ക്ലിപ്പുകളൊന്ന് കാണാം.
കുഴപ്പമില്ല, എല്ലാം സ്റ്റാർട്ടപ്പായി വരുന്നേ ഉള്ളൂ.
ആ. ഉം.
അപ്പം പെട്ടെന്നെടുത്തൊരു തീരുമാനമായിരുന്നു.
ഉം. ആ പെട്ടെന്നെടുത്ത തീരുമാനം ശരിയായിരുന്നു എന്ന് തോന്നി തുടങ്ങിയോ?
ആ ശരി, ആ ശരി തന്നെ, അത് കുഴപ്പമൊന്നുമില്ല.
ആ.
ഉം.
നല്ല രീതിയിൽ പോകുന്നു.
ഉം.
3 വർഷം എടുത്തു. 3 വർഷത്തെ പ്രണയമായിരുന്നു അല്ലേ നിങ്ങളുടെ?
ആ.
എങ്ങനെയായിരുന്നു ആ പ്രണയം ഒന്ന് സ്റ്റാർട്ട് ചെയ്തത്?
സ്റ്റാർട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ സ്റ്റോറിയായിട്ട് പറയാനാണെങ്കിൽ കുറച്ച് പറയാം, ഫുൾ പറയാനുള്ള ഒരു ഇതില്ല. ഞങ്ങൾ കണ്ടുമുട്ടിയ കാര്യങ്ങളൊക്കെ പറയാം.
ഉം.
കാരണം വീട്ടുകാർക്ക് അത് ഒരു പ്രശ്നമായിട്ട് വരും, രണ്ട് വീട്ടുകാർക്ക്.
ആ.
അപ്പം അതിൻ്റെ ഒരു ഇതായിട്ട് ഞങ്ങൾ കണ്ടുമുട്ടിയത്, പിന്നെ പ്രപ്പോസായി, പിന്നെ അത്രയും കാര്യങ്ങളൊക്കെ പറയാം.
ഉം. എങ്ങനെയായിരുന്നു പറ, കേൾക്കാനൊരു ത്രില്ലുണ്ടല്ലോ.
ആ അത് പറയാം പറയാം.
ആ.
ഞാൻ കാണുന്നത് കല്യാണത്തിനെ കാണുന്നത് അല്ല, എനിക്കറിയാം, ഇങ്ങനെ വീടൊക്കെ അറിയാം, എല്ലാം അറിയാം.
ആ.
അപ്പം കല്യാണത്തിന് വെച്ചാണ് ഞാൻ കാണുന്നത്.
ഉം.
അങ്ങനെ കണ്ടു,
ഉം.
എനിക്കിഷ്ടപ്പെട്ടു.
ഉം.
അപ്പം ഞാൻ ട്രൈ ചെയ്തായിരുന്നു, പക്ഷെ സെറ്റായില്ല. അപ്പോൾ അവള് കണ്ടപ്പോൾ തന്നെ നല്ല ഇഷ്ടപ്പെട്ടു.
കണ്ടപ്പോ തന്നെ ട്രൈ ചെയ്തു.
അപ്പം ട്രൈ ചെയ്തു, സെറ്റായില്ല, അതൊക്കെ വിട്ട്.
ഏ, ഏ. ഉം. ഉം.
എന്നിട്ട് പിന്നെ ഇവിടെ ചേച്ചിയുടെ കല്യാണം ഉണ്ടായിരുന്നു. അപ്പം പിന്നെ ഇവര് വന്നായിരുന്നു കല്യാണം.
ഉം.
അപ്പം അവിടെ വെച്ച് പിന്നെ ഞാൻ ഒന്നുകൂടെ ഒന്ന് പ്രപ്പോസ് ചെയ്തു.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ ഒരു 5 ദിവസം കഴിഞ്ഞിട്ടാ റിപ്ലൈ ഒക്കെ കിട്ടിയത്.
റിപ്ലൈ കിട്ടിയത്. പൂജ, ഇതൊക്കെ തന്നെയാണ്, ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇതിൻ്റെ അകത്ത് വല്ല മറച്ചു വെച്ചേക്കുന്ന സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഇങ്ങനെയൊക്കെ തന്നെ.
ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഈ ഫസ്റ്റ് കണ്ടുമുട്ടിയ ഒരു നിമിഷം ഉണ്ടല്ലോ, അതെങ്ങനെയായിരുന്നു അത് പൂജയ്ക്ക് ഉള്ളൊരു വേഷൻ?
ഫസ്റ്റ് കണ്ടുകിട്ടിയപ്പോ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഫസ്റ്റ് കണ്ടിട്ട് ഭയങ്കര എന്താ പറയാ, ഭയങ്കര എന്തുവാ, എന്നെ ഭയങ്കരമായിട്ട് ഉപദേശിക്കുകയൊക്കെ ചെയ്തു.
ആ.
അതൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
കേറേട്ടായി ആയിട്ടാണോ വന്നേ?
കേറാത്തൊന്നല്ലായിരുന്നു, ഇച്ചിരി ഇച്ചിരി ദേഷ്യമൊക്കെ
ഒന്നുമില്ല.
ഉം,
പെട്ടിട്ടൊക്കെയാ വന്നത്.
ഉം,
അപ്പൊ അതൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ഞാൻ വഴക്കൊക്കെ പറഞ്ഞു, തിരിച്ചങ്ങോട്ട് പോടാന്നൊക്കെ പറഞ്ഞു, ദേഷ്യപ്പെട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഏ, ഏ, ഏ,
അങ്ങനെ ഇയാൾ പിന്നെയും എന്നോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് കണ്ടന്റ് ഉണ്ടാക്കി എൻ്റെ അടുത്തോട്ട് വന്നു.
ഉം, ഉം, ഉം.
പക്ഷെ നിന്നു കൊടുത്തില്ല. ഞാൻ പോയി, അവിടുന്ന് പോയി.
എസ്കേപ്പ്.
പിന്നീടാണ് ചേച്ചിയുടെ കല്യാണത്തിന് കണ്ടത്.
ആ, അത് എത്ര ദിവസം കഴിഞ്ഞിട്ടാ കണ്ടത്?
അത് പിന്നെ 2 മാസം കഴിഞ്ഞു,
2 മാസം കഴിഞ്ഞത് October, November, December.
2 മാസം കഴിഞ്ഞിട്ട്. ആ.
ഡിസംബർ.
അപ്പോൾ വക്കീലന്മാർ പറയുന്നത് not the point. ആ കൊച്ചിന് ഉപദേശം തീരെ ഇഷ്ടമില്ല, അത് ആരുടെ കയ്യിൽ നിന്ന് കിട്ടിയാലും ഇഷ്ടമല്ല. അങ്ങനെയുള്ള ഒരു കൊച്ചിനെയാണ് വീട്ടുകാർ ഉപദേശിച്ച് നേരെയാക്കാൻ നോക്കുന്നത്. പിന്നെ പയ്യൻ്റെ വകയുള്ള തന്ത്രം നിങ്ങൾക്ക് മനസ്സിലായ, കണ്ടന്റ് ഉണ്ടാക്കി സംസാരിക്കാൻ പറ്റും. അവൻ്റെ നോട്ടത്തിൽ അവൻ ഇഷ്ടപ്പെട്ട ഒരു പെങ്കൊച്ച്, അതിനെ എങ്ങനെ സ്വന്തമാക്കാമെന്ന് അത് ഏതൊരു പുരുഷനും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർ ആ വഴിക്കേ ചിന്തിക്കുള്ളൂ. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും ചെയ്യുന്ന എന്താ, ഈ പെങ്കൊച്ചിന് ഇഷ്ടപ്പെടുന്ന കാര്യം എന്താണെന്ന് മനസ്സിലാക്കി അവർ ആ വഴിക്ക് പിന്നെ ഇഷ്ടപ്പെടാനുള്ള മാർഗത്തിലേ അവർ നിൽക്കുള്ളൂ. കെയറിങ്, സ്നേഹം ഇതെല്ലാം വാരിക്കോരി അങ്ങ് വെതറും. അതേസമയത്ത് ഇതിൻ്റെ അകത്ത് ഒരു പോയിന്റ് ഉണ്ട്, ഇവരെ അങ്ങ് ഫ്രീ ആക്കി വിട്ടിരുന്നെങ്കിൽ ഇവർ തമ്മിലങ്ങ് സംസാരിക്കും, എവിടെയെങ്കിലും യാത്ര പോവും, ഫിലിമിന് പോവും, അങ്ങനെ കൂടുതൽ അടുത്തിടപഴകും. അപ്പം തന്നെ ഇവരുടെ രണ്ടുപേരുടെയും മറച്ച് വെച്ചിരിക്കുന്ന കുറേ അധികം കാര്യങ്ങൾ പുറത്തു വരും. എത്ര മറച്ച് ഇങ്ങനെ പൊതിഞ്ഞു വെക്കും. പ്രണയത്തിൻ്റെ ഒരു ഏറ്റവും വലിയ സൈഡ് എഫക്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ യഥാർത്ഥ സ്വഭാവം ഒരിക്കലും വെളിയിൽ കാണിക്കില്ല. രണ്ട് കൂട്ടരും, ആരും മോശമല്ല, ഇരു കൂട്ടരും കാണിക്കില്ല. കല്യാണം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് സ്വഭാവം യഥാർത്ഥം കാണിക്കും, അതുവരെ ഇങ്ങനെ മറച്ചു വെക്കും. പക്ഷേ ഇപ്പോൾ ഉള്ള പ്രണയം ബ്രേക്കപ്പ് ആകുന്നതിൻ്റെ കാര്യം എന്നാ വെച്ചാൽ ഇവരുടെ രണ്ട് കൂട്ടരുടെ സ്വഭാവം ചിലപ്പം ഇപ്പം സ്വന്തം ചെറുക്കൻ്റെ അമ്മ ചിലപ്പോൾ ICUയിൽ അറ്റാക്കായിട്ട് കിടക്കുന്ന സമയത്ത് ഇവള് വിളിച്ചിട്ട് ഫോൺ എടുത്തിട്ടില്ലെങ്കിൽ അത് പറഞ്ഞ് പിന്നെ ഇവള് വഴക്കുണ്ടാക്കുകയാണെങ്കിൽ അപ്പോൾ ആ ചെറുക്കന് മനസ്സിലാകും ഇവള് ഏത് സ്വഭാവക്കാരിയാണ്, ചിലപ്പോൾ അവിടെ ബ്രേക്കപ്പ് ആകാം. അതേപോലെ തന്നെ ഒന്നിച്ച് നടക്കുമ്പം മുഴുവൻ നേരം സംശയരോഗമായിട്ട് അങ്ങോട്ട് നോക്കിയാൽ ശരിയായില്ല, നീ അവരെ വിളിച്ചാൽ ശരിയായില്ല എന്നും പറഞ്ഞ് പെണ്ണിൻ്റെ പുറകേ നടന്ന സംശയരോഗമാണ്. അപ്പം മനസ്സിലാക്കുക അവനും ആൾ ശരിയാണ്, അപ്പോഴും ബ്രേക്കപ്പ് ആകാം. ഇവിടെ എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ ഇവർക്ക് ഇതൊന്നും അവസരം കിട്ടിയിട്ടില്ല, ഇവർ പരസ്പരം മനസ്സിലാക്കിയിട്ടില്ല. ഇവരിനിയാണ് പ്രണയിക്കുന്നതെന്ന് ഇവർ തന്നെ ഇൻ്റർവ്യൂ പറയുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഇവിടെ വില്ലൻ ആരായിരുന്നു ചോദിച്ചാൽ ഇവരുടെ മാതാപിതാക്കളെ. ഇങ്ങനെയല്ല പിള്ളേരെ കൈകാര്യം ചെയ്യേണ്ടത്, ഇങ്ങനെ കൈകാര്യം ചെയ്താൽ അതിൻ്റെ എൻഡിങ് ഇങ്ങനെയാവും. അടുത്ത കേൾക്കാം.
ഇഷ്ടപ്പെട്ടെടുക്കാനായിട്ട് എന്തൊക്കെയായിരുന്നു കാര്യങ്ങൾ ചെയ്തെടുത്തേ?
ഇഷ്ടപ്പെട്ടെടുക്കാൻ എന്തുവാ പറ്റി അന്വേഷിച്ചു.
ഉം,
എനിക്ക് കിട്ടിയതൊക്കെ പോസിറ്റീവ് റിപ്ലൈ ആയതുകൊണ്ട്.
ഉം, ഉം,
പിന്നെ ഞങ്ങൾ തമ്മിൽ പിന്നെ സംസാരിച്ചു.
ഉം,
അപ്പോഴൊക്കെ എനിക്ക് ഓക്കെ ആയി. പിന്നെ ഞാൻ എനിക്ക് ഓക്കെ, ഞാൻ വിചാരിച്ച ഒരാളെ തന്നെ കിട്ടി എനിക്ക്.
ഉം.
അങ്ങനെ
എന്തായിരുന്നു പൂജയുടെ ഒരു സ്വപ്നത്തിലെ ഭർത്താവ് എന്ന് പറഞ്ഞു?
ആയിരുന്നു. ആദ്യം എനിക്ക് ഹൈറ്റ് വേണമെന്നുണ്ടായിരുന്നു, അതിവിടെ ഉണ്ട്.
അതിവിടെ ഉണ്ട്. ആ,
പിന്നെ എന്താ കളറ് പ്രശ്നമല്ലായിരുന്നു.
ഉം,
പിന്നെ സ്നേഹിക്കാൻ നല്ലൊരു മനസ്സ് വേണമായിരുന്നു.
ഉം.
അത് ഫസ്റ്റിലെ എന്നോട് സംസാരിച്ച് ഇടപഴകിയപ്പോഴേ എനിക്ക് തോന്നി.
ഉം.
എന്നോട് എനിക്കൊരു സേഫ് സോൺ ആയിരുന്നു ആള്.
ഉം.
ഉം. എന്തും തുറന്ന് പറയാം, എന്നെ അണ്ടർസ്റ്റാൻഡിങ് ചെയ്യും, എല്ലാം ചെയ്യുമായിരുന്നു.
ഉം.
എനിക്ക് നല്ലൊരു കംഫർട്ടായിരുന്നു.
ഇതെല്ലാം അറിഞ്ഞ് അന്വേഷിച്ചതിന് ശേഷമാണ് ഓക്കെ പറഞ്ഞത്.
ആ ഞാൻ
അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഒരു 2 വർഷക്കാലം ഇങ്ങനെ പ്രണയം തുടർന്ന് പോയിക്കൊണ്ടിരുന്നു.
ഉം. ഉം ഉം.
അതെങ്ങനെയുണ്ടായിരുന്നു ആ ഒരു സമയത്ത് ഒരു നിങ്ങളുടെ ജേണി എങ്ങനെയായിരുന്നു?
അങ്ങനെ കുറെ കറങ്ങിയിട്ടൊന്നുമില്ല.
അതിനെന്ത് കൊറേ കറങ്ങിയിട്ടില്ല.
ആ.
അന്ന് സീനൊക്കെ
അന്നേരത്തേക്കും വീട്ടിൽ സീനായി. ഒരു പ്രപ്പോസ് ഇഷ്ടം ഓക്കെ പറഞ്ഞതിന് ശേഷം
ഓക്കെ പറഞ്ഞു.
ഒരു മാസത്തിനുള്ളിൽ വീട്ടിൽ അറിഞ്ഞു.
വീട്ടിൽ പൊക്കി.
ആ പിന്നെ എല്ലാം ഫൈറ്റ് ചെയ്തോണ്ടുള്ള ഇഷ്ടമായിരുന്നു.
ഓക്കെ. പിന്നെ പിന്നെ എല്ലാരും പിന്നെ ലോക്കാക്കി.
അല്ലാതെ എല്ലാ ലവേഴ്സിനെയും പോലെ ഞങ്ങൾക്ക് കറങ്ങാനോ അല്ലാതെ ഫോൺ വിളിച്ച് സംസാരിക്കാനോ മെസ്സേജ് ചെയ്യാനോ അങ്ങനൊന്നും പറ്റത്തില്ലായിരുന്നു.
ആ.
ഇടയ്ക്ക് വല്ലപ്പോഴും എന്തെങ്കിലും ഒന്ന് ഒരു ഫോൺ കിട്ടിയാലോ അങ്ങനെയൊക്കെ ഞാൻ വിളിക്കുമായിരുന്നു.
ഉം.
അങ്ങനെയുള്ളതൊക്കെ ഉള്ളായിരുന്നു. പിന്നെ ഫ്രണ്ട്സിനെ കാണുമ്പം ഫ്രണ്ട്സിനോട് ചോദിച്ച് ആളുടെ വിവരമൊക്കെ അറിയും.
ഉം.
അങ്ങനെയൊക്കെ ഉള്ളായിരുന്നു. അല്ലാതെ ഞങ്ങൾക്ക് എല്ലാരെയും പോലെ കാണാം
പിന്നെ ഇടയ്ക്ക് വീടിന്റെ ഫ്രണ്ടിൽ കൂടെ ഒക്കെ പോകുമ്പം കാണും, അങ്ങനെയൊക്കെ.
ആ.
ജസ്റ്റ് അങ്ങനെ ഞങ്ങളൊരു 2 മാസത്തെ അത്രേ കറങ്ങിയിട്ടുള്ളൂ.
അങ്ങനെയൊക്കെ.
അത് കഴിഞ്ഞ് പിന്നെ കറങ്ങാനൊന്നും അതിന് മുമ്പേ സീനൊക്കെ ആയി.
അധികം കറങ്ങിയിട്ടുമില്ല.
ഇല്ല ഇല്ല, കുറച്ചേ കറങ്ങിയിട്ടുള്ളൂ.
ഉം.
പിന്നെ ഇങ്ങനെ വീട്ടിൽ സീനൊക്കെ ആയി, പിടിച്ച് ലോക്കാക്കി, കാണാനൊന്നും പറ്റത്തില്ല.
ഉം.
പിന്നെ ഇടയ്ക്കൊക്കെ ജസ്റ്റ് ഒരു കോളൊക്കെ വരും, പിന്നെ കാണാനൊക്കെ പറ്റും. ഇടയ്ക്കൊക്കെ വിളിക്കും, അങ്ങനെയൊക്കെ പോയി കാണും, അങ്ങനെയൊക്കെ ഉള്ളൂ.
ഉം. ഇപ്പോ വീട്ടിൽ
ശരിക്കും നിങ്ങൾക്കിപ്പോൾ ഒരു കാര്യം മനസ്സിലായി, അവർ ഒരേ 3 വർഷമായി അവർ പരിചയമായിട്ട്, പക്ഷേ അവർ ഒരേ ഒരു മാസമേ പരസ്പരം കാണുകയും സംസാരിക്കുകയും ചെയ്തിട്ടുള്ളൂ. ആ ഒരു മാസം കൊണ്ട് ആ കുട്ടി ആ പുരുഷനെ പറ്റി പറഞ്ഞ, അമലിനെ പറ്റി പറഞ്ഞ വാചകം, ഞാൻ മനസ്സിൽ സങ്കല്പിച്ച ആൾ, എന്നെ ഏറ്റവും അധികം കെയർ ചെയ്യുകയും സ്നേഹിക്കുകയും ചെയ്യുന്നയാൾ, അതാന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ എന്നെ മനസ്സിലാക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാൾ. അതുകൊണ്ട് ഞാൻ ഈ തീരുമാനം എടുത്തു. ഒറ്റ മാസം കൊണ്ട് ആ കൊച്ചു ആ തീരുമാനം എടുത്തു. വർഷങ്ങളായിട്ട് അതിനെ സ്നേഹിക്കുകയും എടുക്കുകയും വളർത്തുകയും ഇതുപോലെ ഒരു ഇതായിട്ട് കൊണ്ടുവന്ന മാതാപിതാക്കളൊന്നും ആ കുട്ടിയുടെ മുന്നിൽ ആ സമയത്ത് ഒന്നുമല്ല. ഈ ഇത്രയും വർഷങ്ങൾ വളർത്തിയ അവരെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് ഇന്നലെ കണ്ട ഒരു പുരുഷനെ, അവനാണ് എന്നെ ഞാൻ പറയുന്ന മനസ്സിലാക്കുക, ഏറ്റവും കൂടുതൽ അവനെ എന്നെ മനസ്സിലാക്കുള്ളൂ, ഏറ്റവും കൂടുതൽ അവനെ എന്നെ സ്നേഹിക്കുള്ളൂ, ഏറ്റവും കൂടുതൽ അവനാണ് എനിക്കെല്ലാം, അവനാണ് ഞാൻ പറയുന്നതെല്ലാം അതേപടി അനുസരിക്കുന്നവനാണ്. ഇതെല്ലാം എങ്ങനെയാണ് ഈ ഒരു മാസം പ്രണയം കൊണ്ടുള്ള കണ്ണിലൂടെ കാണുമ്പോഴാണ് ഇതെല്ലാം തോന്നുക. അതാണ് അതിൻ്റെ ഒരു കുഴപ്പം. കുറച്ചുകൂടെ സമയം അവർക്ക് കിട്ടിയിരുന്നെങ്കിൽ അവർ പരസ്പരം മനസ്സിലാക്കിയാണ്. ഇപ്പം ഇതൊന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. ഒറ്റ മാസത്തെ പരിചയത്തിൽ അവർ കല്യാണം കഴിച്ചെന്നേ പറയുള്ളൂ. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ട അവരുടെ ഒരു പ്രായമാണ്. ഭ്രമം, പ്രേമമല്ല, ഭ്രമമുള്ള ഒരു സമയം. ഈ ഒരു പ്രായത്തിൽ ആദ്യം കാണുന്ന ഇഷ്ടപ്പെടുന്ന തൊലിപ്പുറമേയുള്ള ഒരു ഭ്രമമാണത്. പ്രണയം എന്ന് പറയാൻ പറ്റിയല്ല. അതിന് എതിർപ്പ് വന്നപ്പം അവരങ്ങ് കല്യാണം കഴിച്ചെന്ന് മാത്രം. ഇനിയാണ് അവർ പരസ്പരം അറിയുക. ഈ പെങ്കൊച്ച് സയൻസ് എടുത്ത് പഠിച്ചിട്ടുണ്ട്, അതിന് ഡോക്ടർ ആവണമെന്നാണ്, ഡോക്ടർ ആക്കാൻ വേണ്ടി ആ ചെറുക്കൻ ശ്രമിക്കുന്നെന്ന് പറയുന്നു. അതൊന്നും അത്ര പ്രാവർത്തിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എനിക്കറിയാവുന്നവരും അടുത്ത ഒരാൾ IASന് പഠിപ്പിക്കാൻ വേണ്ടി ആ കൊച്ചിൻ്റെ വീട്ടിൽ ട്യൂഷൻ ഒരാളെ ഏർപ്പെടുത്തി. ആ ട്യൂഷൻ സാറുമായിട്ട് ആ കൊച്ച് ഒളിച്ചോടി പോന്നു. പോന്നു കഴിഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞപ്പം SIയോട് ചോദിച്ചു. ഇവരെല്ലാം ചോദിച്ചപ്പോഴത്തേന് ആ അച്ഛൻ, ആ കൊച്ചിൻ്റെ ബാപ്പ പറഞ്ഞ ഒരേ ഒരു വാക്ക്, എന്തേലും ആയിക്കോട്ടെ, ഇവൾക്ക് IAS ആവണമെന്നാണ് ആഗ്രഹം, അതാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു. അവിടെ വെച്ച് ഇവർ വാക്ക് കൊടുത്തു, അതാക്കിയിരിക്കും, അതായിരിക്കും അവരുടെ ലക്ഷ്യം. കാരണം പഠിപ്പിക്കാൻ വന്ന സാറാണല്ലോ അടിച്ചുകൊണ്ട് പോകുന്നത്. അപ്പം എന്താണേലും അങ്ങനെ എത്തുമെന്ന് കൊടുത്തു. ഏതാണ്ട് ഒരു 2 വർഷക്കാലമൊക്കെ അവർ IASന് വേണ്ടിയുള്ള ശ്രമങ്ങളും അതും ഇതുമൊക്കെ ആയിരുന്നു. രണ്ടാം വർഷം ഒരു കൊച്ച് പ്രഗ്നൻ്റ് ആയി അപ്പം തന്നെ, പിന്നെ അടുത്ത കൊച്ച് ഉടനെ തന്നെയായി. അവിടം വരെ എനിക്കറിയത്തുള്ളൂ, അതിൻ്റെ ബാക്കി പിന്നെ എന്തായെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇങ്ങനെയാണ് ലൈഫ് പോവുക. നമ്മൾ പലതും ചിന്തിക്കും, അതുപോലെ തന്നെ എല്ലാം നടക്കണമെന്നുള്ളത് ഒരിക്കലുമില്ല. കാര്യത്തോടടുക്കുമ്പോഴാണ് ഇനി പലതും അറിയാൻ പോകുന്നത്. ബാക്കി കേൾക്കാം.
ഞങ്ങൾക്ക്
എല്ലാരും പറയുന്ന പോലെ മുട്ടി നിൽക്കുവല്ലായിരുന്നു കല്യാണം കഴിക്കാൻ.
ഉം,
ഞാൻ ഇനിയും പിടിച്ചു നിൽക്കാം, ഞങ്ങൾ മാക്സിമം നോക്കി, പക്ഷെ പറ്റത്തില്ല.
എത്ര വേണേലും പിടിച്ചിരിക്കാം, പക്ഷെ പറയുന്ന പോലെ അല്ലല്ലോ നമ്മള് ഫ്യൂച്ചർ എന്താന്ന് പറയാൻ പറ്റത്തില്ല, എന്തുവാ എന്ത് നടക്കുമെന്ന് പറയാൻ പറ്റത്തില്ല.
ഇനി എന്തായാലും ലോക്ക് ആവും ഞാൻ.
അപ്പം പിന്നെ കിട്ടിയ ഒരു
എന്റെ വീട്ടിലെ അവസ്ഥ വെച്ചിട്ട് ഇനി ഞാൻ ലോക്ക് ആവാൻ ചാൻസ് ഉണ്ട്.
ഉം,
അപ്പൊ അതിലും നല്ലത് വരുന്നതാ. പിന്നെ ഞങ്ങക്ക് ഒട്ടും പറ്റത്തില്ല, കാണാനൊന്നിനും പറ്റത്തില്ല.
ഉം.
ഇയാളുടെ കൂടെ വരാൻ പോലും പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ആ ഒരു സിറ്റുവേഷനിൽ വന്ന് നിൽക്കുവായിരുന്നു. ഇപ്പൊ വന്നാ വന്നു, ആ ഒരു ഇത് വന്നപ്പം.
തോന്നുന്നു ഈ.
അപ്പോൾ ഇപ്പം മനസ്സിലായില്ലേ ഞാൻ ആദ്യം പറഞ്ഞു അവരുടെ വീട്ടിൽ ലോക്കായി. അത് കുട്ടി പറയുന്നുണ്ട് മുട്ടി നിൽക്കുകയല്ലായിരുന്നു കല്യാണം കഴിക്കാൻ, ഇനി അവിടെ നിന്നാൽ അത് വേറെ വഴിക്ക് പോകും, അതുകൊണ്ടാണ് ഇറങ്ങി തിരിച്ചത്. ഇതിങ്ങനെയല്ല മാതാപിതാക്കൾ കല്യാണം ഈ പിള്ളേർ പ്രണയത്തിലാവുമെന്ന് പറയുമ്പോൾ ഉടനെ തന്നെ ഇങ്ങനെ ഉടനെ തന്നെ അവരെ അങ്ങ് ലോക്കാക്കുക, മുറി പൂട്ടിയിടുക, ഉപദ്രവിക്കുക, ഭീഷണിപ്പെടുത്തുക, അങ്ങനെയുള്ള ആ രീതിക്ക് കൈകാര്യം ചെയ്താൽ പ്രണയത്തിൻ്റെ ഒരു അടിസ്ഥാന തത്വമാണ് എതിർപ്പ് കൂടിയ പ്രണയം വിജയിക്കുമെന്നുള്ളത്. കാരണം എതിർപ്പാകുമ്പോൾ ഇവർക്കും എതിർക്കാൻ തോന്നും, അത് സ്വാഭാവികമാണ്. അപ്പോൾ അവരടുത്ത നടപടി നടപടി നടപടിയായിട്ട് അവർ മുന്നോട്ട് പോകും. അതിലാരേലും ഒരു കൂട്ടരെ വിജയിക്കും. ഇവരെ പോലീസ് കയറ്റിയപ്പോൾ ഇവരോട് SI ചോദിച്ചപ്പോൾ ഇവർ കൂടെ പോകുന്ന ആ പെങ്കൊച്ച് പറഞ്ഞു അമലിൻ്റെ കൂടെ പോകണമെന്ന്. അപ്പോൾ ആ പൂജയുടെ അമ്മ പറഞ്ഞു അവളുടെ ഇഷ്ടം എന്താണോ അത് ചെയ്തോളാൻ. അവസാനം എന്തുണ്ടായി? പൂജയുടെ അമ്മയ്ക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവളുടെ ഇഷ്ടം എന്താണോ അത് ചെയ്തോളാൻ പറയേണ്ട അവസ്ഥ വന്നില്ലേ? ബുദ്ധിപൂർവ്വം വേണം പിള്ളേരെ കൈകാര്യം ചെയ്യാൻ. ഈ കുഞ്ഞു പിള്ളേർ, കുഞ്ഞു മക്കൾ, അവർക്ക് ഈ 18 വയസ്സല്ലേ എന്ന് പറഞ്ഞാൽ ഈ അവർക്ക് അതിനുള്ള ഒരു ഇതേ ഉള്ളൂ. ഇതിൻ്റെ അകത്തെ കാരണമൊക്കെ പറയുന്ന ഏജ് ഡിഫറൻസ്, അതായത് ഈ പൂജക്കാട്ടും 6 വയസ്സേ കൂടുതലുള്ളൂ. ഈ കാലഘട്ടം 2K കിഡ്സിൻ്റെ കാലഘട്ടത്തിലെ സംസാരം ഈ ഇൻ്റർവ്യൂ കേട്ടപ്പോൾ എനിക്ക് അതിശയം തോന്നി. വളരെയധികം ഏജ് വ്യത്യാസമുണ്ട്. എത്രയാണ് ഏജ് വ്യത്യാസം? 6 വയസ്സ്. നമ്മുടെയൊക്കെ ഒരു കാലഘട്ടത്തിൽ എത്ര വയസ്സ് വ്യത്യാസമില്ല. ഇന്നത്തെ കാലഘട്ടം മാറിയത് കണ്ടോ? 6 വയസ്സ് പെണ്ണിനെക്കാട്ടും ചെറുക്കന് കൂടുതലുണ്ടെങ്കിൽ വളരെ കൂടുതലുള്ള, അതാണ് വീട്ടിൽ എതിർപ്പെന്ന്. പിന്നെ ചെറുക്കന് കളറ് കുറവ്, അതാണ് എതിർപ്പ്. അതൊന്നും അല്ല എതിർപ്പ്. ഈ ചെറുക്കന് ഒരു പെണ്ണിനെ പോറ്റാനുള്ള നല്ലൊരു ജോലിയായി കാണുകയില്ല, നല്ല വിദ്യാഭ്യാസമായി കാണുകയില്ല. അച്ഛനമ്മമാർ നോക്കുമ്പോൾ അവനവൻ്റെ മക്കളെ, പെൺമക്കളെ അവരെക്കാട്ടും ഏറ്റവും ഉയർന്ന തലത്തിൽ കൊണ്ട് എത്തിക്കാനാണ് ഏത് അച്ഛനും അമ്മയും നോക്കുക. ഒപ്പത്തിനൊപ്പം കെട്ടിച്ചു വിടുന്നതാണ് സത്യം പറഞ്ഞാൽ നല്ലത്. നമ്മുടെ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണെങ്കിൽ മിഡിൽ ക്ലാസ് നോക്കി നമ്മുടെ രീതിക്കുള്ള കെട്ടിക്കുന്നതല്ല. പക്ഷേ എല്ലാ മാതാപിതാക്കളും നമ്മളെക്കാട്ടും ഉയർന്നിടത്തോട്ട് വിടാൻ വേണ്ടി ഈ പറ്റാത്ത സ്വർണവും സ്ത്രീധനവും എല്ലാം ഉണ്ടാക്കി നമ്മളെക്കാട്ടും കൂടിയിടത്തെ പെൺപിള്ളേരെ കെട്ടിച്ചു വിടുള്ളൂ. അച്ഛനമ്മമാരുടെ ഒരു മൈൻഡ് അങ്ങനെയാണ്. അതും അത്ര ശരിയൊന്നുമല്ല. ഇത് കൈകാര്യം ഈ പ്രായത്തിലുള്ള മക്കളുള്ള അച്ഛനമ്മമാർ ഇതൊരു അനുഭവമായിട്ട് എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിള്ളേർ പ്രണയത്തിൽ കുടുങ്ങി എന്നറിഞ്ഞാൽ അപ്പം തന്നെ വടി വെട്ടിക്കൊണ്ട് വന്ന് അടിക്കാൻ നിന്ന അപ്പോഴേ അവരുടെ മനസ്സിൽ നിങ്ങളോട് കലിപ്പാവും, നിങ്ങളോട് പ്രതികാരം ചെയ്യണമെന്നുള്ള ചിന്തയാവും. അപ്പോൾ അവരടുത്ത മാർഗം ചിന്തിക്കുക, ഈ ആരാണോ പ്രണയിക്കുന്ന അവരുടെ കൂടെ ആ പോക്കിൽ അവർ ഈ പ്രണയിക്കുന്ന ആളെ ഒരു ശതമാനം പോലും മനസ്സിലാക്കിയിട്ടില്ല. അവരുടെ മനസ്സിൽ ഈ പ്രണയം വിജയിക്കണമെന്ന് നിങ്ങളോട് എതിർപ്പുണ്ട്. ആ ഒരൊറ്റ കാര്യമേ ഉള്ളൂ. അതാണ് അവർ ആ വീട് വിട്ടിറങ്ങാൻ, +1 പഠിക്കുന്നൊരു കൊച്ചിന് വീട് വിട്ടിറങ്ങാൻ തോന്നുന്നതിൻ്റെ കാരണം അച്ഛനെ അമ്മയെല്ലാം ഉപേക്ഷിച്ച് പോരണേ, അച്ഛനോടും അമ്മയോടും ഒരു സ്നേഹം തോന്നുകയോ ഒന്നും ചെയ്യാത്തതിൻ്റെ കാരണം അച്ഛനമ്മമാരുടെ ഈ ഉപദ്രവം അടിയാകുമ്പോഴത്തേനും അവർക്ക് ഇത് സ്വാഭാവികമായിട്ട് ഇത് വർഷങ്ങളായിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പം എന്തുകൊണ്ടത് നടക്കുന്നില്ലെന്ന് വെച്ചാൽ മൊബൈലിൻ്റെ കാലമായി. പട പടയെന്ന് പ്രണയിക്കുക, പട പടയെന്ന് പിണങ്ങുക, എല്ലാവരുടെയും റിയൽ ക്യാരക്ടർ കുറച്ചൊക്കെ മൊബൈലുള്ളതുകൊണ്ട് വെളി വരുന്നുണ്ട്. പണ്ടൊക്കെയാണെങ്കിൽ അത്രയും വെളി വരികയില്ല. അപ്പോൾ ഇനിയുള്ള കാലമാണെങ്കിൽ ഇതൊക്കെ ഒരു മാതൃകയാക്കി എടുക്കണം. അച്ഛനമ്മമാരാണ് ഇവിടെ ഒരു പാഠം പഠിക്കേണ്ടത്, ഈ മക്കളല്ല. അച്ഛനമ്മമാർ പിള്ളേരെ കൈകാര്യം ചെയ്യാൻ പഠിച്ചിരിക്കണം. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.